എൻ്റെ പേര് PC Jose, ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്. ഞാനിന്ന് ഈ വീഡിയോ ഇടാൻ കാരണം ഇന്നത്തെ പത്രത്തിൽ അടിയന്തരാവസ്ഥ ഓർമ്മപ്പെടുത്തി പ്രധാനമന്ത്രി എന്നുള്ളൊരു ശീർഷകത്തിൽ ഒരു വാർത്ത കാണുവാനിടയായി. അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തായിരുന്നു ചേതോവികാരം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല. 42-ാം ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കിയത് ആ കാലയളവിലാണ്. സോഷ്യലിസം, മതേതരത്വം ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തു. ഭരണഘടന ആമുഖത്തിലേക്ക് എഴുതി ചേർക്കാനായിട്ട് ലക്ഷ്യത്തിന് വേണ്ടിയുള്ള അമെൻമെൻറ്റ്സ് നടത്താൻ പാർലമെൻറ്റ് അംഗങ്ങൾക്കും എല്ലാ അധികാരമുണ്ട്. എന്നാൽ ലക്ഷ്യത്തിൽ നിന്ന് മോദി ചെയ്തമാതിരി വ്യതിചലിക്കാൻ ആർക്കും അധികാരമില്ല. ഈ സോഷ്യലിസം, മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ പല ഭാഗങ്ങളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് ക്രോഡീകരിച്ചിട്ട് അത് ആമുഖത്തിൽ കൊണ്ടുവന്നതാണ് ഇന്ദിരാഗാന്ധി ചെയ്ത ഏറ്റവും വലിയ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്ത നന്മ. ഇന്ദിരാഗാന്ധി അത് ചെയ്യുമ്പോഴത്തേക്കും കൂട്ടത്തിൽ നിന്നിരുന്ന കോൺഗ്രസ്സുകാർ കൂടി, എന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ ഇരിക്കുന്നവർ ഭൂരിഭാഗം ആൾക്കാരും അഴിമതിക്കാരും അക്രമം ചെയ്യുന്നവരും അതോടൊപ്പം തന്നെ ഈ സമ്പത്ത് കൊള്ളയടിച്ച് ധനം കുന്നുകൂട്ടുന്നവരുമാണ്. അപ്പം അവരൊന്നും സോഷ്യലിസം നടപ്പിൽ വരുത്താൻ അനുവദിക്കില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് അവർ എമർജൻസി ഡിക്ലെയർ ചെയ്തുകൊണ്ട് അത് പാസ്സാക്കിയെടുത്തത്. സോഷ്യലിസവും മതേതരത്വവും പാസ്സാക്കിയെടുത്തത്. അത് എടുത്തു മാറ്റാൻ മോദിക്കൊന്നും അധികാരമില്ല. മോദി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: അടിയന്തരാവസ്ഥ ഓർമ്മപ്പെടുത്തി പ്രധാനമന്ത്രി. ന്യൂഡൽഹി: മുദ്രാവാക്യങ്ങളല്ല, കാമ്പുള്ള നടപടികളും ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷവുമാണ് വേണ്ടതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് മുൻപ് മാധ്യമങ്ങളോട് സംസാരിച്ച പ്രധാനമന്ത്രി 1975-ലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഓർമ്മിപ്പിച്ച് കോൺഗ്രസിനെതിരെ പരോക്ഷ വിമർശനമുയർത്തി. നമ്മുടെ ഭരണഘടനയിൽ ഒരു കറുത്ത നിഴൽ വീണ ദിവസത്തിൻ്റെ വാർഷികമാണ് നാളെ, ജൂൺ 25. അത്തരമൊരു കറ ഇനി ഒരിക്കലും രാജ്യത്തുണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താൻ ഞങ്ങൾ ശ്രമിക്കും. ഭരണഘടന പൂർണ്ണമായി തള്ളപ്പെടുകയും ജനാധിപത്യം അടിച്ചമർത്തപ്പെടുകയും രാജ്യം ജയിലിലായി മാറുകയും ചെയ്ത ആ ദിവസം പുതിയ തലമുറ മറക്കില്ല. അത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കുന്നതിന് ജനാധിപത്യവും ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യങ്ങളും സംരക്ഷിക്കാൻ പൗരർ പ്രതിജ്ഞ എടുക്കണം. ഭരണഘടനാ സംരക്ഷണമെന്ന പ്രതിപക്ഷ മുദ്രാവാക്യത്തെ പ്രതിരോധിച്ച് മോദി പറഞ്ഞു. മൂന്നാം തവണ ജനം അവസരം നൽകിയതിലൂടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം 3 മടങ്ങ് വർദ്ധിച്ചുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ നീറ്റ് UGC ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതെന്ന് വിമർശിച്ച പ്രതിപക്ഷം കഴിഞ്ഞ 10 വർഷത്തെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെക്കുറിച്ച് മോദി മറന്നുവെന്നും കുറ്റപ്പെടുത്തി. ഇത് പരസ്പരം കുറ്റം പറയാനല്ല, ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും പാർലമെൻറ്റിൽ പോയിരിക്കേണ്ടത് നിയമനിർമ്മാണം നടത്താനാണ്. ഞങ്ങൾ ഭരണഘടനാ കോടതി ഒരു ഉത്തരവിലൂടെ പ്രധാനമന്ത്രിക്കും കുറേ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഭരണഘടന 39B-യും സിയും 47 നിയമമാക്കണം. 39B-യും സിയും എന്ന് പറയുന്നത് ധനം ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല, ധനം എല്ലാ പ്രജകൾക്കും ഒരുപോലെ ഉപയോഗപ്രദമായ രീതിയിലാക്കി തീർക്കുക. 47 എന്ന് പറയുന്നത് സമീകൃതാഹാരം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ദൗത്യമെന്നും മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കരുതെന്നുമാണ്. ഈ നിർദ്ദേശക തത്വങ്ങൾ നിയമമാക്കാം. അതിനുവേണ്ടി ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. റിക്വസ്റ്റ് അല്ല, ഓർഡേഴ്സായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പാലിക്കാൻ പാർലമെൻറ്റ് അംഗങ്ങൾ ബാധ്യസ്ഥരാണ്. ഭരണഘടനയെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഈ എമർജൻസി കാലയളവിൽ ഇന്ദിരാഗാന്ധി ഈ സോഷ്യലിസം എന്ന ആശയം അത് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചപ്പോൾ അതിനെ എതിരിട്ട കോൺഗ്രസ്സുകാർ കൂടി എതിർത്തു. അവർ മരിച്ചതിന് ശേഷം എത്രയോ പ്രാവശ്യം കോൺഗ്രസിന് അധികാരം കിട്ടി, അവർ നടപ്പിൽ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? അതിലൂടെ എന്ത് പറ്റി, കോൺഗ്രസ് എന്ന ആ ഇത് ഇല്ലായ്മ ചെയ്തു പോയി. വീണ്ടും അവർക്ക് ജനങ്ങൾ അവസരം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ പാർലമെൻറ്റിൽ നിന്നും ഈ 39B-യും സിയും 47 നിയമമാക്കാനുള്ള ശ്രമം നടത്തുക. അത് മോദിനെ പ്രേരിപ്പിക്കുക. മോദി ഒരിക്കലും ഇതുപോലുള്ള ആശയങ്ങൾക്ക് അംഗീകരിക്കുന്ന ആളാണെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വളരെയധികം ഇത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഈ സോഷ്യലിസവും മതേതരത്വവും അദ്ദേഹം എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭരണഘടന IPC 166A, 217, 218, prevention for insult national honour act പ്രകാരമൊക്കെ 10 വർഷം വരെയും പ്രധാനമന്ത്രി പോയി ഉള്ളിൽ കിടക്കേണ്ടി വരും. അതൊന്നും അറിയാതെയാണ് ഇത് ജനങ്ങൾക്കും ഇതറിയില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സോഷ്യലിസം എന്ന് പറയുന്നത് പാർട്ടി സോഷ്യലിസം അല്ല, ഭരണഘടനാ സോഷ്യലിസമാണ്. ഭരണഘടനാ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ 140 കോടി ജനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും, അല്ല അതിൽ കൂടുതൽ 1400 കോടി ജനങ്ങളുണ്ടെങ്കിലും അവർക്ക് സുഖസമൃദ്ധിയിൽ ജീവിക്കാനുള്ള സമ്പത്ത് ഇവിടെയുണ്ട്. അത് എല്ലാവർക്കും കൃത്യമായ രീതിയിൽ എത്തിച്ചേർപ്പിക്കുക എന്നുള്ളതാണ് ഈ പബ്ലിക് സർവൻസിൻ്റെ ഉത്തരവാദിത്തം. പ്രധാനമായിട്ടും ജുഡീഷ്യറി. ഇവരെയൊക്കെ ഇന്ന് ജുഡീഷ്യറിനെ ഈ രീതിയിലാക്കി തീർത്തത് കോൺഗ്രസ് തന്നെയാണ്. 1976 ഇന്ദിരാഗാന്ധി പറഞ്ഞു ജുഡീഷ്യൽ സംവിധാനം മുഴുവൻ ചീഞ്ഞു നാറി കിടക്കുകയാണ്. അവർക്ക് വളരെയധികം ദുഃഖമുണ്ടായിരുന്നു. അവർക്ക് സമ്പത്തുള്ള വ്യക്തിയാണെങ്കിലും രാജ്യത്തെ മൊത്തത്തിൽ എല്ലാവരും സുഖസമൃദ്ധിയിൽ ജീവിക്കണമെന്നുള്ള ആശയത്തോടു കൂടിയാണ് സോഷ്യലിസം ഭരണഘടനയിൽ കൊണ്ടുവന്നത്. അതിനെ എതിർത്ത് കോൺഗ്രസ്സുകാർ തന്നെ എതിർത്ത്. അപ്പോൾ അവർ അന്ന് ഇത് നടപ്പാക്കേണ്ടത്, ഒരു നിയമം നിർമ്മിച്ചു കഴിഞ്ഞാൽ നടപ്പാക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ജുഡീഷ്യറിക്കും അതിൻ്റെ താഴെയുള്ള എക്സിക്യൂട്ടീവ്സിനാണ്. ഈ ജുഡീഷ്യറി ചീഞ്ഞു നാറി കിടക്കുകയാണെന്ന് അവർ പറഞ്ഞ് ഇന്ന് അതിനേക്കാൾ കൂടുതൽ വഷളായ കാര്യമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന 39B-യും സിയും 47 നിയമമാക്കാൻ എല്ലാ പാർലമെൻറ്റ് അംഗങ്ങളും അതിനുള്ള പ്രയത്നം ചെയ്യേണ്ടതാണ്. ഇത് സാധാരണ ജനങ്ങൾ ആവശ്യപ്പെടുന്ന മാതിരിയല്ല. ഇത് ഇവിടുത്തെ ബ്രിട്ടീഷ് കോടതികൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം ഈ ബ്രിട്ടീഷ് കോടതികൾ മുഴുവൻ ഈ രാഷ്ട്രീയ എന്ന് വെച്ചാൽ രാഷ്ട്രീയ കൊള്ള സംഘങ്ങൾ എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികളായ രാഷ്ട്രീയ മത കൊള്ള സംഘങ്ങളുടെ ചെരുപ്പ് നക്കികളായി മാറി. അവരൊരിക്കലും ഭരണഘടനാപരമായിട്ടൊരു പ്രവർത്തനം ഉണ്ടാക്കില്ല. അവർ ഇത് കോടിക്കണക്കിന് രൂപ ശമ്പളവും മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ കുത്തിയിരുന്നിട്ട് കറുത്ത കോട്ടിട്ടിട്ട് പഴയ ബ്രിട്ടീഷുകാരൻ്റെ ആ ആ ആ രീതി പിന്തുടർന്നുകൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു വിധിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ടൊക്കെ ഇവർ വലിയ ആളുകൾ കളിച്ച് നടക്കുകയാണ്. പക്ഷേ 39B-യും സിയും 47 നിയമമാക്കാതെ ഒരുത്തനും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിക്കണ്ട. നിങ്ങളെ കോടതിയെ ശിക്ഷിക്കാൻ ഭരണഘടനാ കോടതിക്ക് സാധിക്കും. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതി ഭരണഘടനാ കോടതിയാണ്. അതിൻ്റെ താഴെ മാത്രമേ ബ്രിട്ടീഷ് കോടതി വരുള്ളൂ. ബ്രിട്ടീഷ് കോടതികളൊക്കെ നമ്മളിവിടുന്ന് 1947 അടിച്ചോടിച്ചതാണ്. ഇനി വീണ്ടും അതേ രീതിയിൽ വേഷം കെട്ടി നിങ്ങളവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾ ക്ഷമിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന് ഞങ്ങളിതിൻ്റെ കോപ്പി കൊടുത്തിട്ടുണ്ട്.
ചീഫ് ജസ്റ്റിസ് വേണം. Chief justice of India direction കൊടുക്കണം പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ഈ 39 ബിയും സിയും 47 എത്രയും വേഗം നിയമമാക്കാനായിട്ട്. അല്ലാതെ ഈ വേഷം കെട്ട് കളിച്ചുകൊണ്ട് കുറച്ച് വിധിയും പറഞ്ഞ് കുറച്ച് കള്ളന്മാരെയും കൊള്ളക്കാരെയും കുറച്ച് വിധി പറഞ്ഞ് കാശും മേടിച്ചുകൊണ്ടിരിക്കാനുള്ളതിനല്ല ഞങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. ഭരണഘടന ലക്ഷ്യം സാധൂകരിക്കണം. ഭരണഘടന ലക്ഷ്യം സോഷ്യലിസമാണ്. അതെടുത്തു മാറ്റാൻ ഒരു തെണ്ടിക്കൂടെ അധികാരമില്ല, ആ അധികാരം കൊടുത്തിട്ടില്ല. അങ്ങനെ എടുത്തു മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ശിക്ഷാ നിയമം 166A, 217, 218 prevention for insult national contract പ്രകാരം ആരതിന് ഉത്തരവാദികളോ അവർ ജയിലിൽ പോകേണ്ടി വരും. അതിനെ കോടതികൾ ശിക്ഷിക്കണം. ശിക്ഷിച്ചില്ലെങ്കിൽ ഭരണഘടനാ കോടതി ശിക്ഷിക്കും. ജനങ്ങൾ ബോധവാന്മാരായി വരികയാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കളികളൊക്കെ അവിടെ നിർത്തിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ബോധവൽക്കരിക്കുക. നമ്മൾക്കറിയാം ഭരണഘടനാ സോഷ്യലിസവും പാർട്ടി സോഷ്യലിസവും രണ്ടും വ്യത്യാസമാണ്. ഈ പാർട്ടി സോഷ്യലിസത്തിൽ ഒരിക്കലും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല. പക്ഷേ ഭരണഘടനാ സോഷ്യലിസത്തിൽ ജുഡീഷ്യറിക്കാണ് പ്രാധാന്യം. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ അണ്ടറിലുള്ള എല്ലാ ആ പ്രദേശത്ത് ഈ ഭരണഘടനാ ലക്ഷ്യം സാധൂകരിക്കാനുള്ള, ഭരണഘടനാ നിർദ്ദേശ തത്വങ്ങൾ സാധൂകരിക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അതിനുവേണ്ടി ശ്രമിക്കണം. അല്ലാതെ അവർ കുത്തിയിരുന്നൊരു കറുത്ത കോട്ടിട്ട് കുറച്ച് വക്കീലന്മാർക്കും കുറച്ച് പോലീസുകാരും കൊണ്ടിട്ട് കള്ളക്കേസിനും ഒക്കെ വിധി പറയാനല്ല നിങ്ങളവിടെ വെച്ചിരിക്കുന്നത്. എത്രയും വേഗം ഭരണഘടന 39 ബിയും സിയും 47 നിയമമാക്കുക. ഇല്ലെങ്കിൽ ഭരണഘടനാ കോടതിയിൽ നിന്ന് ശക്തിപ്പെട്ടു വരികയാണ്. നിങ്ങളൊക്കെ അതിനെ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you very much. Jai Hind.